നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നീക്കത്തിൽ വാറ്റ് നികുതി ലക്ഷ്യമിടുമെന്ന് പ്രഖ്യാപിച്ചതോടെ രാജ്യം കൂടുതൽ വ്യാപാര നികുതികൾക്ക് വിധേയമാകുമെന്ന ആശങ്ക. യു എസുമായുള്ള ഇറക്കുമതിയും കയറ്റുമതിയും ഉൾപ്പെടെയുള്ള വ്യാപാര കരാറുകളെ അടിസ്ഥാനമാക്കി വ്യക്തിഗത രാജ്യങ്ങൾക്കായി പരസ്പര താരിഫ് വികസിപ്പിക്കാൻ ട്രംപ് തന്റെ സ്റ്റാഫിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യു കെയുടെ വ്യാപാര ബന്ധം മറ്റുള്ളവരെ അപേക്ഷിച്ച് താരിഫുകൾക്ക് വിധേയമാകില്ലെന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ സാധ്യതയുള്ള താരിഫുകൾ കണക്കാക്കാൻ വാറ്റ് അപ്രതീക്ഷിതമായി ഉൾപ്പെടുത്തിയത് ബ്രിട്ടീഷ് ബിസിനസ്സുകളെ ബാധിക്കും. ഇരുപത് ശതമാനമോ അതിൽ കൂടുതലോ താരിഫ് ആയിരിക്കും ഉൾപ്പെടുത്തുക. വിപണിയിൽ മത്സരം കനത്തതോടെ രണ്ട് മോർട്ടേജ് കമ്പനികൾ പലിശ നിരക്കുകൾ കുറച്ചു. സ്റ്റാൻഡേർഡും ബാർക്ലേസുമാണ് മോർട്ടേജ് നിരക്കുകൾ നാല് ശതമാനത്തിൽ താഴെയാക്കി കുറച്ചത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ കുറച്ചതാണ് നിരക്ക് കുറയ്ക്കുവാനുള്ള ആത്മവിശ്വാസം മോർട്ടേജ് കമ്പനികൾക്ക് നൽകിയത്. രണ്ട് കമ്പനികൾ മോർട്ടേജ് നിരക്കുകൾ കുറച്ചത് മറ്റു കമ്പനികളെയും സമാനമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലണ്ടൻ എലിസബത്ത് ലൈനിലെ ലോക്കോ പൈലറ്റുമാർ പണിമുടക്ക് സമരത്തിലേക്ക്. തൊഴിലുടമകളായ എം ടി ആറിനോട് ശമ്പള വർധന ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം. ശമ്പള വർധനവ് ആവശ്യം അംഗീകരിക്കാത്തതാണ് സമരത്തിലേക്ക് നയിച്ചതെന്ന് ലോക്കോ പൈലറ്റുമാരുടെ ട്രേഡ് യൂണിയൻ ആസ്ലഫ് അറിയിച്ചു. ഏകദേശം അഞ്ഞൂറോളം ലോക്കോ പൈലറ്റുമാരാണ് ഫെബ്രുവരി ഇരുപത്തിയേഴ്, മാർച്ച് ഒന്ന്, എട്ട്, പത്ത് തീയതികളിൽ പണി നിർത്തിവെച്ചുകൊണ്ട് സമരം സംഘടിപ്പിക്കുന്നത്. സൗത്ത് പോർട്ട് കൊലപാതകിയായ അക്സൽ റുഡ്കുബാനയുടെ ജയിൽ ശിക്ഷയുടെ ദൈർഘ്യം പുനഃപരിശോധിക്കണമെന്ന അപ്പീൽ അറ്റോർണി ജനറൽ നിരസിച്ചു. മൂന്ന് പെൺകുട്ടികളെ കുത്തിക്കൊലപ്പെടുത്തിയതിന് പതിനെട്ടുകാരനായ റുഡ്കുബാന കുറഞ്ഞത് അൻപത്തിരണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് ചരിത്രത്തിൽ തന്നെ കോടതി ചുമത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ശിക്ഷയാണ് റുഡ്കുബാനയുടേത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് സൗത്ത് പോർട്ടിൽ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ ആറ്, ഏഴ്, ഒൻപത് എന്നീ വയസ്സുകളുള്ള മൂന്ന് പെൺകുട്ടികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ പണിമുടക്കി യൂബർ ബോൾട്ട് ഡ്രൈവർമാർ. മെച്ചപ്പെട്ട വേതനത്തിനും തൊഴിൽ സാഹചര്യങ്ങൾക്കും വേണ്ടിയുള്ള ക്യാമ്പയിന്റെ ഭാഗമായാണ് ആയിരക്കണക്കിന് യൂബർ, ബോൾട്ട്, അഡിസൺലി ഡ്രൈവർമാർ പണിമുടക്കിയതെന്ന് Independent Workers Union of Great Britain പറഞ്ഞു. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയായിരുന്നു പണിമുടക്ക്. London, Birmingham, Manchester, Cardiff, Brighton എന്നിവയുൾപ്പെടെയുള്ള നഗരങ്ങളെ വാലന്റൈൻസ് ദിനത്തിലെ തിരക്കേറിയ സമയങ്ങളിലുണ്ടായ പണിമുടക്ക് ബാധിച്ചിരുന്നു.
പ്രശസ്ത ബ്രിട്ടീഷ് തിരക്കഥാകൃത്തും ടെലിവിഷൻ നിർമ്മാതാവുമായ റസൽ ടി ഡേവിസ് തന്റെ പുതിയ L G B T Q plus ഡ്രാമയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നു. ടിപ്റ്റോ എന്ന അഞ്ചു ഭാഗങ്ങളുള്ള ചാനൽ ഫോർ പരമ്പരയുമായാണ് ഇത്തവണ അദ്ദേഹം എത്തുന്നത്. It's A scene എന്ന പരമ്പരയുടെ വിജയത്തിന് ശേഷം ഡേവിസ് അവതരിപ്പിക്കുന്ന ഈ പുതിയ കഥ മാഞ്ചസ്റ്ററിലെ കനാൽ സ്ട്രീറ്റിൽ ബാർ നടത്തിപ്പുകാരനായ ലിയോയും രണ്ട് കൗമാരപ്രായമുള്ള പുത്രന്മാരുള്ള ഇലക്ട്രീഷ്യനായ ക്ലൈവും എന്നിവരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്. Queer as Folk, The Second Coming, Casanova, Cucumber തുടങ്ങി നിരവധി പ്രശസ്ത ടെലിവിഷൻ പരമ്പരകളുടെ സൃഷ്ടാവാണ് റസൽ ടി ഡേവിസ്. നിരൂപക പ്രശംസ നേടിയ mammooty നായകനായി എത്തിയ ഹൊറർ ത്രില്ലറായ ഭ്രമയുഗം ഇംഗ്ലണ്ടിലെ ഫിലിം സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിച്ചു. ഇംഗ്ലണ്ടിലെ ഒരു ഫിലിം സ്കൂളിലെ ക്ലാസ്സിൽ മലയാള ചിത്രമായ ഭ്രമയുഗം പ്രദർശിപ്പിക്കുന്നതും ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനിങ്ങിനെ പറ്റി ക്ലാസ് എടുക്കുന്നതുമായ ദൃശ്യങ്ങൾ ഒരു വിദ്യാർത്ഥിയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. ഇംഗ്ലണ്ടിലെ ഫൺഹാമിലുള്ള യൂണിവേഴ്സിറ്റി ഫോർ the creative ആർട്സിലെ sound designing ക്ലാസ്സിൽ നിന്നാണ് ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഭ്രമയുഗത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ, സംഗീത സംവിധായകൻ ക്രിസ്റ്റോ സേവ്യർ, നടൻ അർജുൻ അശോകൻ എന്നിവർ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ബ്രൈറ്റനെതിരെ ചെൽസിക്ക് തോൽവി. ബ്രൈറ്റന്റെ ഹോം ഗ്രൗണ്ടായ ഫാർമർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ചെൽസിയുടെ പരാജയം. ഇരുപത്തിയേഴാം മിനിറ്റിൽ കൗരു മിറ്റോമയിലൂടെ ബ്രൈറ്റൺ ആദ്യ ഗോൾ നേടി. തുടർന്ന് മുപ്പത്തെട്ടാം മിനിറ്റിൽ ലീഡ് യാക്കുംബ മിന്റോയിലൂടെ ഇരട്ടിയാക്കി. അറുപത്തിമൂന്നാം മിനിറ്റിൽ മിന്റോ രണ്ടാം ഗോൾ വീണ്ടും നേടിയതോടെ ബ്രൈറ്റൺ മൂന്ന് പൂജ്യം എന്ന വമ്പൻ ലീഡിലേക്ക് ഉയർന്നു. തോറ്റെങ്കിലും പ്രീമിയർ ലീഗ് പട്ടികയിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റുമായി നാലാമത് തുടരുകയാണ് Chelsea. Liverpool, Arsenal, Nottingham Forest എന്നീ ടീമുകളാണ് യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. മുപ്പത്തിയേഴ് പോയിന്റുമായി ബ്രൈറ്റൺ എട്ടാം സ്ഥാനത്താണ്. നൂറ്റി പത്തൊൻപത് പേരടങ്ങുന്ന അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ രണ്ടാമത്തെ സംഘം ഇന്ന് ഇന്ത്യയിലെത്തും. അനധികൃത കുടിയേറ്റക്കാരുമായിട്ടുള്ള രണ്ട് വിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. രാത്രിയോടെ ആദ്യ വിമാനം അമൃത്സറിൽ ലാൻഡ് ചെയ്യും. ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന യൂട്യൂബ് ഷോയ്ക്കിടെ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ വിവാദത്തിലായ യൂട്യൂബർ രൺവീർ അലാബാദിയയ്ക്ക് മുന്നറിയിപ്പുമായി മുൻ ഡബ്ല്യു ഡബ്ല്യു ഇ റെസ്ലിംഗ് താരം സൗരവ് ഗുർജാർ. തന്റെ കൈവശം കിട്ടിയാൽ രൺവീറിനെ രക്ഷയുണ്ടാകില്ലെന്നാണ് ഗുർജാർ പറഞ്ഞത്. രൺവീറിന്റെ പരാമർശത്തിന് മാപ്പ് നൽകരുതെന്നും അയാൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും ഗുർജാർ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷം ദുർബലമായാൽ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വിമർശനങ്ങൾ ഇടതുപക്ഷത്തെ ദുർബലമാക്കാനല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. All Kerala School Teachers Union സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം പരാമർശിച്ചത്.
ചാലക്കുടി പോട്ടയിൽ പട്ടാപ്പകൽ ഫെഡറൽ ബാങ്ക് കൊള്ളയടിച്ച് പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് രണ്ടേകാലോടെ കവർച്ചയ്ക്ക് ശേഷം അങ്കമാലി ഭാഗത്തുവരെ മോഷ്ടാവ് എത്തിയതായി പോലീസിന് സി സി ടി വിയിൽ നിന്ന് വിവരം ലഭിച്ചിരുന്നു. അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വിപുലമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത മേഖലയുടെ പുനർനിർമ്മാണത്തിനായി ലഭിച്ച കേന്ദ്ര വായ്പയുടെ വിനിയോഗം ചർച്ച ചെയ്യാൻ വകുപ്പ് സെക്രട്ടറിമാർ ഇന്ന് യോഗം ചേരും. സാമ്പത്തിക വർഷത്തെ തന്നെ പദ്ധതികൾ പൂർത്തിയാക്കണമെന്ന നിബന്ധനയും ചർച്ച ചെയ്യും. പദ്ധതി പൂർത്തിയാക്കാൻ കേന്ദ്രത്തോട് സാവകാശം തേടുന്നതും പരിഗണിക്കുന്നുണ്ട്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.